ഞങ്ങൾ കായംകുളക്കാർക്ക് എന്തുണ്ടെന്നുള്ള ചോദ്യത്തിന് ദേ
ഞങ്ങൾ കായംകുളക്കാർക്ക് എന്തുണ്ടെന്നുള്ള ചോദ്യത്തിന് ദേ അല്പം അഡ്വഞ്ചർ ഒക്കെ ആർക്കാ ഇഷ്ടമില്ലാത്തെ? അതും നമ്മുടെ കായംകുളം കായലിലാണെങ്കിലോ. കയാക്കിംഗ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത്രയും മനോഹരമായ പീസ്ഫുൾ ലൊക്കേഷൻ വേറെ എവിടെയും കാണത്തില്ല. അപ്പൊ പിന്നെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ?
നമ്മൾ കായംകുളത്തുകാർക്ക് കായലുണ്ട് കടലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ നമുക്ക് ഈ കായലിന്റെ ഭംഗി ഒന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതും ഈ കായലിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഹിഡൻ ആയിട്ടുള്ള അടിപൊളി സ്ഥലങ്ങൾ ഒരുപാടുണ്ടെന്നേ. അത് ഇതേപോലെ വന്ന് കയാക്കിങ് ചെയ്താൽ നമുക്ക് ഈ കായംകുളത്തിന്റെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നേ.
അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ടൈമിൽ കയറുന്ന ടൈമിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നമ്മൾ കയറുന്നതിന് മുമ്പ് നമ്മളെ അവർ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചതിന് ശേഷമാണ് അല്ലേ, കാണിച്ച് പഠിപ്പിച്ചതിന് ശേഷമാണ് ഇതിലോട്ട് നമ്മളെ ഇറക്കുന്നത്.
അതെ അതെ.
പക്ഷെ സംഭവം അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഈ ഒരു
അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കായ കായലിൽ കൂടെ വരുമ്പോഴാണ് പല സ്ഥലങ്ങളും നമ്മൾ തന്നെ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ.
കാണുന്നത്. ഈ പാലം നമ്മുടെ കൂട്ടുമാതുക്കക്കടവ് പാലം കേട്ടോ ഞങ്ങളുടെ ബാക്കിൽ കാണുന്നത്.
കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
പൊളിച്ച് നമ്മൾ കായലിലൊക്കെ ഇറങ്ങി കയാക്കിംഗ് ഒക്കെ ചെയ്ത് ആകെ തളർന്ന് തരിപ്പണമായിട്ടിരിക്കുമ്പോൾ ദേ നമുക്ക് ദാ സ്നാക്സ് ഒക്കെ ആയിട്ട് ദേ ഒരു ബ്രോ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല കായലിന്റെ നടുക്കിരുന്ന് ഇതൊക്കെ അടിച്ചു പൊളിച്ച് കഴിക്കുകയും ചെയ്യാന്നേ.
അപ്പൊ ഇനി എന്തിനും മടിച്ചു നിൽക്കാനാ? നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യൂ. നമ്മുടെ കായംകുളം പുതുപ്പള്ളി ഗോവിന്ദമുട്ടം കടവിലേക്ക് നേരെ വന്നോളൂ. സൺസെറ്റിലും സൺറൈസിലുമാണ് ഈ ഒരു കയാക്കിംഗ് ഇവിടെ നടക്കുന്നത്.